Sarath, Kevin Neenu, സത്യത്തിൽ നമ്മൾ ഇത്രയും നാൾ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു രണ്ട് പേരാണ്. എന്താണ് പ്രണയം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന പങ്കാളിയോട് എത്ര ആത്മാർത്ഥതയും നീതിയും പുലർത്തണം എന്നുള്ള കുറേയധികം കാര്യങ്ങൾ നീനുവിൻ്റെ കരച്ചിലൂടെ മനസ്സിലാക്കിയ ആളുകളാണ് നമ്മൾ. കേരളത്തിൽ ഒരുപാട് ദുരഭിമാനക്കൊലകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ദശകത്തിനിടയിൽ ഏറ്റവും വേദനിപ്പിച്ചതും, രണ്ടായിരത്തി പതിനെട്ടിലാണ് സംഭവം നടക്കുന്നത്, ഏറ്റവും വേദനിപ്പിച്ചതും ഞാനിനി kevin എൻ്റെ ഭർത്താവാണ്, ഇത് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് കെവിൻ്റെ അച്ഛനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നീനുവിൻ്റെ ഒരു ഒരു വിഷ്വൽ, അത് നമ്മളിൽ എല്ലാവരിലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നൊരു വേദനയുടെ ആഴം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ മെയ് ഇരുപത്തി ഏഴിനാണ് രണ്ടായിരത്തി പതിനെട്ട് മെയ് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തേഴിനാണ് kevin കൊല്ലപ്പെടുന്നത്. ഇരുപത്തി എട്ടാം തീയതി തെന്മലയിൽ ഒരു പുഴയിൽ വെച്ച് എന്താ പറയുക, മരവിച്ച് കിടക്കുന്ന കെവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നു. നീന്തൽ അറിയാവുന്ന kevin ചെറിയൊരു പുഴയിൽ മുങ്ങി മരിച്ചതാണെന്നൊക്കെ ഭാഷ്യങ്ങൾ വരികയും, എന്നാൽ അങ്ങനെയല്ല, എൻ്റെ ഭർത്താവായ കെവിനെ എൻ്റെ അച്ഛനും സഹോദരന്മാരുമാണ് കൊന്നതെന്നുള്ള പ്രൈമറി എക്സ്പ്ലനേഷൻ തന്നുകൊണ്ട് neenu എന്ന് പറയുന്ന തകർന്നടിഞ്ഞിരിക്കുമ്പോൾ പോലും നിയമത്തിൻ്റെ മുന്നിൽ അവർ വരണം, സാനു ചാക്കോ എന്ന് പറയുന്ന സഹോദരനും ചാക്കോ എന്ന് പറയുന്ന സ്വന്തം അച്ഛനും ബന്ധുക്കളുമൊക്കെ വരണമെന്ന് നിശ്ചയദാർഢ്യത്തോട് വരുന്ന ധീരയായ നീനുവിൻ്റെ ഒരു കഥയുണ്ട്. അതൊരു വല്ലാത്ത നമ്മളെയൊക്കെ വേദനയിലാഴ്ത്തുന്ന, എന്നാൽ ഇൻസ്പയർ ചെയ്യുന്ന, എപ്പോഴും മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു കഥയാണ്. ആ കഥ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി ദുരഭിമാന കൊലയുടെ ഒരു വലിയ ചിത്രം, അങ്ങനെ ഒരു ക്യാൻവാസ് കൂടി വരുന്നുണ്ട്. ഓർക്കുന്നുണ്ടാവില്ലേ ആ ഇൻസിഡൻസ് ഒക്കെ?
എന്തായാലും തീർച്ചയായിട്ടും അത് ഉണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, സ്വാഭാവികമായിട്ടും ഒരു ചർച്ച ഉണ്ടായിരുന്നത്, അതായത് ആൺകുട്ടികളെല്ലാം എന്താണ് തേക്കുന്നവരാണ് ആ പരാമർശങ്ങളുള്ള സമയമായിരുന്നു.
ഉം.
അങ്ങനെയുള്ളതാണ് പെൺകുട്ടികൾ അച്ഛനൊപ്പം എത്രയൊക്കെ സ്നേഹിച്ചാലും നാളൊരു കാലത്ത് വീട്ടിൽ നിന്നൊരു വിളി അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പ്രേരിപ്പിച്ചാൽ, ഇപ്പൊ ആത്മഹത്യാ ഭീഷണിയാകട്ടെ വീട്ടുകാരിൽ നിന്ന്, അല്ലെങ്കിൽ നല്ലൊരു വരുമാനം ഒരാളെ കാണിച്ചു കൊടുത്താൽ അത് വഴി പോകുന്നു തേപ്പ് എന്നുള്ള രീതിയിൽ അങ്ങനെ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിൽ കരുതിയിരുന്ന ആ ഒരു പൊതു ചിത്രത്തെ എല്ലാം മാറ്റിമറിച്ച ഒരു പ്രണയ കഥയായിരുന്നു കെവിന്റെയും നീനുവിന്റെയും.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പ്രചോദനവും കൂടിയാണത്.
ഉം.
അത് കാരണം ആത്മാർത്ഥ പ്രണയം ഒരിക്കലും മരിക്കില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇപ്പോഴും നീനുവിന്റെ ജീവിതം.
ഉം. അതെ.
സ്വന്തം അച്ഛ വീട്ടുകാരെ പോലും ഈ ഒരു പ്രണയത്തെ ജയിക്കാൻ വേണ്ടി സ്വന്തം വീട്ടുകാർ കുറ്റക്കാരാണെങ്കിൽ അവർ അത് അനുഭവിക്കുക തന്നെ വേണമെന്നുള്ള നീനുവിന്റെ ശക്തമായ നടപടി കൂടി, ഒരു പോരാട്ടം കൂടിയായിരുന്നു ഈ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമടക്കം നേടിക്കൊടുക്കാൻ സഹായിച്ചത്.
ഉം. അതെ.
നീനുവിന്റെ മൊഴികളും നിർണായകമായിരുന്നു. ഇപ്പം മനുജ പറയുന്ന പോലെ തന്നെയാണ്. അപ്പൊ പെട്ടെന്ന് ദിവസം കെവിനെ കാണാതാകുന്നു, സുഹൃത്തിനെ വഴിയിലിറക്കി വിട്ട് കെവിനെ കൊണ്ട് പോകുന്നു.
ഉം. ഉം.
തലേദിവസം കാണാ മൊത്തത്തിൽ ആ ഒരു മൊത്തം വാർത്താ ലോകവും കൂടെ ഇടപെട്ടത് കൊണ്ടാണ് ആ ഒരു വിഷയം.
ഉം.
നമ്മളെപ്പോഴും മാധ്യമങ്ങളെ കളിയാക്കണം, പക്ഷെ മാധ്യമ ആ രീ മാധ്യമങ്ങൾ അന്ന് ഇറങ്ങി തിരിച്ചു. ഒരുപാട് ഇതുപോലെ സത്യം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇറങ്ങി തിരിച്ചത് കൊണ്ടാണ് ആ kevin അന്ന് പിറ്റേ ദിവസം ജീവ ഒരു എന്താ പറയുക മൃതദേഹം പോലെ കെവിനെ ജീവനില്ലാതെ പോലും കിട്ടാൻ ഒരു കാരണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഇപ്പോഴും ആരും അറിയില്ല kevin എവിടെയെന്നുള്ള ചോദ്യമായിരിക്കും അവിടെ ഉണ്ടായിരുന്നത്.
അതെ.
അത് എന്തായാലും ആ ഒരു ഇതാണ്. മാത്രമല്ല ഇതിനകത്ത് പല കാര്യങ്ങളും ആദ്യം തന്നെ കോടതി ഇതെടുത്തത് ദുരഭിമാന കൊലയാണോ എന്ന് അറിയാൻ തെളിവുകൾ വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
ആദ്യം തന്നെ അതിനെക്കുറിച്ച് പറയണ്ട എന്നുള്ള രീതിയിൽ വന്നു. ഒടുവിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ഇവിടെ ശക്തമാവുകയാണ്, ശക്തമായ വാദങ്ങൾ.
അതെ അതെ.
അതായത് കൊല്ലാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഈ സാനു ചാക്കോ അടക്കമുള്ള പ്രതികൾ കെവിനെതിരെ തിരിഞ്ഞത്.
ഉം.
മാത്രമല്ല അദ്ദേഹം അയച്ച മെസ്സേജുകളെല്ലാം തന്നെ കൃത്യമായി പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിച്ചു.
ഉം.
മാത്രമല്ല നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നീന്തൽ അറിയാവുന്ന kevin അരയ്ക്കൊപ്പം വെള്ളമുള്ള ആ ചാലിയാർ പുഴയിൽ അവിടെ എങ്ങനെ മുങ്ങി മരിക്കാൻ സാധിക്കും?
ഉം. ഉം.
എത്രയുണ്ടെങ്കിലും നമ്മൾ സർവൈവലിന് വേണ്ടി എത്ര ആത്മഹത്യ വേണം എങ്ങനെ തിരിച്ചാൽ പോലും സർവൈവലിന് വേണ്ടി നമ്മൾ അതിന് ലക്ഷ്യം. നീന്തൽ അറിയാവുന്ന ഒരാൾക്ക് ഒരിക്കലും വെള്ളത്തിൽ കിടന്ന് ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം തെളിവ് നിരത്തി പ്രോസിക്യൂഷൻ ശക്തമായി നിന്നു. അതുകൂടെ കൊണ്ടാണ് ഇതിനെ ഇപ്പം ഒരുപാട് ഇതിന് പിന്നിലുള്ള എല്ലാവരും തന്നെ അറസ്റ്റിലായി. പിന്നെ പിതാവിനെയൊക്കെ വെറുതെ വിട്ടെങ്കിൽ പോലും സാനു ചാക്കോ അടക്കമുള്ളവരെ വീണ്ടും ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തവും നാൽപ്പതിനായിരം രൂപ പണവും അടച്ച് ആ രീതിയിൽ ശിക്ഷ ഇതുമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ജീവിത മാതൃകാപരമായ ശിക്ഷ എന്തായാലും.
മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നമ്മൾ പറയുന്നുണ്ട്. എന്നാലും ഇപ്പോഴും നേരത്തെ പറഞ്ഞല്ലേ, ഇതിപ്പോ ഈ കഴിഞ്ഞ ദിവസം ആണ് ഈ ഒരു വാർഷികം കടന്നുപോയത് ഈ ഒരു സംഭവത്തിന്.
ആ
അപ്പൊ എന്നാലും ഓർത്തെടുക്കുമ്പോൾ ഒരുപാട് ആ സിനിമ ഒരു സിനിമാ കഥ പോലെ നമുക്ക് ഓർത്തെടുക്കാനുള്ള ഒരു കാര്യം മാത്രമാണ്.
ഇതിൽ ശരത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അന്നത്തെ ഈ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയണ്ട. എങ്ങനെയാണ് സിസ്റ്റം ഈ പ്രണയത്തെ നശിപ്പിച്ചതെന്നുള്ള കാര്യം. ഈ കെവിൻ്റെ ഈ പ്രണയബന്ധം വിവാഹ ആലോചനകൾ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ neenu വീട്ടിൽ അവതരിപ്പിക്കുകയാണ്. neenu വീട്ടിൽ അവതരിപ്പിക്കുക മാത്രമല്ല, തെന്മലയിലെ വീട്ടിൽ നിന്ന് ഇത് പറഞ്ഞ് കോട്ടയത്തേക്ക് വരുന്നു. എനിക്കൊന്ന് രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് neenu ആ സമയത്ത്. കെവിനെ വിളിക്കുന്നു. kevin ആ സം അതിന് കുറച്ച് വർഷങ്ങൾക്ക് മുന്നൊക്കെ kevin വിദേശത്തായിരുന്നു. ആ നാട്ടിലേക്ക് വരുന്നു. ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു. നീനുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം പരിമിതമായതുകൊണ്ടും മറ്റ് ചില സാങ്കേതിക തകരാറുകൾ കൊണ്ടും kevin നീനുവിനെ ഹോസ്റ്റലിൽ താമസിപ്പിക്കുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധുക്കൾ എത്തുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഈ സമയത്ത് നീനുവിൻ്റെ അടുത്ത് എസ് ഐ വിളിപ്പിക്കുകയാണ്. എസ് ഐയും അവിടുത്തെ എ എസ് ഐ ആയിരുന്ന ആളുകളൊക്കെ ഉണ്ട്. വിളിപ്പിക്കുന്ന സമയത്ത് എൻ്റെ മകളെ എനിക്കൊന്ന് കാണണമെന്ന് പറയുന്ന അച്ഛൻ പറയുമ്പോൾ വിളിക്കുന്നു. neenu വരുന്നു. പക്ഷേ നീനുവിനെ അവിടെ വെച്ച് അസഭ്യം പറയുന്ന പോലീസുകാർ, നീ ഇവനെ പോലെ ഒരുത്തൻ്റെ കൂടെ പോയില്ലേ? ഒന്നാമത്തെ കാര്യം, കോട്ടയം നട്ടാശ്ശേരി സ്വദേശിയായ kevin ഒരു ദളിത് ക്രിസ്ത്യാനിയാണ്. ഇവനെ പോലെ ഒരുത്തൻ്റെ കൂടെ പോയില്ലേ, നിങ്ങൾ ഉന്നത കുലജാതരായ ആളുകൾ അങ്ങനെ ചെയ്തില്ലെന്ന് വെച്ചാൽ വളരെ neenu പറയുന്നത് എന്നെ തെറി വിളിച്ചു എന്നാണ്. ഞാൻ നീനുവിൻ്റെ പഴയ വിഷ്വൽസും അന്ന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ ഫുട്ടേജസും ഒക്കെ നോക്കുമായിരുന്നു. അപ്പോൾ അന്ന് അസഭ്യം പറഞ്ഞ് നീനുവിനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന അച്ഛൻ അന്ന് രാത്രി ഈ അനീഷ് എന്ന് പറയുന്ന ബന്ധുവിൻ്റെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പം അനീഷിനെയും കെവിനെയും രണ്ട് വണ്ടികളായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം അനീഷ് പറയുന്നുണ്ട് തുടരെ തുടരെ അടിക്കുകയായിരുന്നു. ഒന്ന് അനീഷിനെ അടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെവിന് കൂട്ടു നിന്നതിൻ്റെ പുറത്താണ്. അപ്പോൾ ഗുണ്ടകളായി പോയ മാത്രമല്ല, ഇതിനകത്ത് ഈ കുറച്ച് പ്രതികളൊക്കെ ഈ പ്രോസിക്യൂഷൻ സമയത്തും റിമാൻഡിൽ ആയതിനു ശേഷമൊക്കെ ജാമ്യത്തിലിറങ്ങുന്നുണ്ട്. ഈ ജാമ്യത്തിലിറങ്ങുന്ന ആളുകൾ എനിക്ക് നൂറ്റി എഴുപതിലധികം സാക്ഷികളുള്ളൊരു കേസായിരുന്നു. ഇതിലെ കുറേ അധികം സാക്ഷികളെ വീട്ടിൽ പോയി ഉപദ്രവിച്ച് മൊഴി മാറ്റാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇവർക്ക് ഇവരെ ഇവരുടെ ജാമ്യം റദ്ദാക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. മാത്രമല്ല ഗാന്ധിനഗർ എ എസ് ഐ ആയിരുന്ന ടി എം ബിജു അന്ന് പണം മേടിച്ചുകൊണ്ട് ഇതിനെയൊക്കെ നടന്നു പൊക്കോട്ടെ, അല്ലെങ്കിൽ മൊഴി മാറ്റാം എന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് ഇടപെടലുകൾ നടത്തി. അതുപോലെ തന്നെ പോലീസ് ഡ്രൈവറായിരുന്ന ഒരു അജയ്കുമാർ. ഈ സിസ്റ്റം, അതായത് നീനുവിനെയും കെവിനെയും സംരക്ഷിക്കാൻ ബാധ്യതയുണ്ടായിരുന്ന അതേ സിസ്റ്റം തന്നെ കുറച്ച് ആയിരങ്ങളുടെ നോട്ടുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണ് മഞ്ഞളിച്ച് ആ ജാതി സമവാക്യങ്ങളൊന്നും ഇതിനോട് ഒത്തുപോകാതെ ഉള്ളൊരു വിവാഹമായിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല, ദളിത് ക്രിസ്ത്യാനിയായ kevin കൊല്ലപ്പെടണമെന്നോ അല്ലെങ്കിൽ വേറെ പിരിയണമെന്നോ അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ സിസ്റ്റം കൂടി ഉൾപ്പെടുത്തി പരാജയപ്പെടുത്തി നടത്തിയൊരു കൊലയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഇറങ്ങിയ തുടരും സിനിമയിൽ പോലും ഈ ഒരു തരത്തിലുള്ള ചർച്ച, ഈ ഒരു വിഷയമായിരുന്നു ചർച്ച, ഒരു ദുരഭിമാന കൊല. ഇപ്പോഴും നമ്മുടെ സൊസൈറ്റി ഒരു കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് നമ്മുടെ എല്ലാവരും പറയുന്നുണ്ട് നമ്മളിപ്പോൾ മുതിർന്നവരിൽ നിന്ന് പഠിക്കണം, പക്ഷേ ഇപ്പോൾ നമ്മൾ നമ്മൾ മക്കളിൽ നിന്ന് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ അവർ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് വിശ്വസിക്കുന്ന നമ്മളാണ് യഥാർത്ഥത്തിൽ തെറ്റുകാർ. ഇപ്പോൾ നീനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ്. അവിടെ അവിടെ ഇപ്പോൾ ആ പിതാവിനെ ആ കുടുംബത്തെ പോലും ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരെ പ്രണയം ജയിക്കണം, അവർക്ക് ഒരുമിച്ച് ജീവിക്കണം, ആ ഒരു നേരത്തെ പറയുന്ന പോലെ തന്നെ അവിടെയാണ് കുറച്ചുകൂടെ ഇതൊരു പവിത്രമാവണമെന്ന് പറയാം. ആ രീതിയിൽ നോക്കുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് എത്രത്തോളം നമ്മൾ ഇത് ഓരോരുത്തരിൽ നിന്ന് കണ്ട് പഠിക്കേണ്ടതെന്ന് മനസ്സിലാകും. എന്തായാലും ഒരു സിസ്റ്റം, മനുഷ്യ പറയുമ്പോൾ തന്നെ ഒരു സിസ്റ്റവും അതുപോലെ തന്നെ വീട്ടുകാരും ഒരു സമൂഹം തന്നെ എതിരായിട്ടും പോരാടിയ ഒരു കഥയായിട്ട്.
ഈ ഞാനതിനകത്ത് കൺക്ലൂഡ് ചെയ്യാൻ എനിക്ക് ആഡ് ഓൺ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ കെവിൻ്റെ അച്ഛൻ ഈ വിഷയത്തിൽ അദ്ദേഹം നിലനിന്ന് മകളെ പോലെ, ഇവളെൻ്റെ മോളാണ്.
അതെ,
ഈ കെവിൻ്റെ മരണത്തിനും ഈ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ ശേഷം മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യും neenu? അവളെൻ്റെ മോളല്ലേ, മകൻ്റെ ഭാര്യയാണെന്ന്, എൻ്റെ മകളാണ്, ഞാൻ നോക്കും.
ഞാൻ നോക്കും.
ഈ neenu kevin മരിച്ച ദിവസം മാധ്യമങ്ങൾ സത്യത്തിൽ നമ്മൾ മാധ്യമപ്രവർത്തകരോട് നമുക്ക് തോന്നുന്നൊരു വിയോജിപ്പുണ്ട്, ഈ അവരുടെ വായിൽ കൊണ്ടുപോയി മയക്കി വെക്കുന്ന മാധ്യമപ്രവർത്തകരുണ്ട്.
ഓർമ്മയുണ്ട്.
പക്ഷേ ആ റോ ഫുട്ടേജ് ഞാനിപ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കരച്ചിൽ വന്നു. അതായത് neenu അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളുമാണത്, ഞാൻ എവിടെയും പോവില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടി കരയുന്നത്. അതായത് ഈ സെക്കൻഡ് ഇയർ ഡിഗ്രി പറയുമ്പോൾ എത്ര വയസ്സുണ്ടാവും? ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയുടെ മെച്യൂരിറ്റി ലെവലാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ആ അച്ഛൻ, ആ അമ്മ, ആ പെങ്ങളും ഒക്കെ നിന്ന് കൊടുക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ വീടാണിത്, ഞാൻ അവരെ പണിയെടുത്ത് നോക്കും എന്ന് neenu ആ ദിവസം kevin എന്നാണോ മരണപ്പെടുന്ന ദിവസം തന്നെ മാധ്യമങ്ങളോട് പറയാനെടുക്കുന്നൊരു ആർജവമുണ്ട്, അച്ഛൻ്റെ ഒരു ചേർത്ത് പിടിക്കലുണ്ട്. അത് കഴിഞ്ഞ് നീനുവിന് ജോലി കിട്ടുന്ന സാഹചര്യങ്ങൾ, പഠിക്കാൻ കൊണ്ടുവിടുന്ന സാഹചര്യങ്ങളിലൊക്കെ ഒരു അച്ഛൻ ആയിട്ട് തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം കെവിൻ്റെ അച്ഛനെയും കൂടിയാണ് നമ്മൾ ഈ ഈ വിഷയത്തെ സമയത്ത് ഓർക്കേണ്ടതെന്നാണ് എനിക്ക്
അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചാക്കോ എന്ന ഇവരുടെ അച്ഛൻ, അതായത് നീനുവിന്റെ അച്ഛനും കെവിന്റെ അച്ഛനും നമ്മൾ അന്തരം നോക്കുക, അവരുടെ വിശാല മുഖം.
അതെ. ഉം.
ഒരുപക്ഷെ പണവും സ്വാധീനവും കൊണ്ട് അവർ അവർക്ക് വലിയ നിലയിലൊക്കെ ആയിരിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ വിജയിച്ചത് മനുഷ്യ പറയുക പോലെ തന്നെയാണ് സ്നേഹം കൊണ്ട് ഇവരെല്ലാം കീഴ്പ്പെടുത്തിയിരിക്കുന്നത് കെവിന്റെ അച്ഛൻ തന്നെയാണ്.
ഉം.
അതും പറയാതിരിക്കാനാകില്ല. ഒരു ദിവ്യമായ പ്രണയം പോലെ തന്നെയാണ്, ഒരു മനുഷ്യത്വത്തിന്റെ കൂടെ ഈ ഒരു പ്രതീകമായിട്ടാണ് അവർ രണ്ടുപേരുടെ കഥ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.